കായംകുളം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ക്രിയേറ്റീവ് കോർണർ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ശില്പശാല നടത്തിയത്. സമഗ്ര ശിക്ഷ കേരളയും പൊതുവിദ്യാഭ്യാസ വകുപ്പും കുസാറ്റും സംയുക്തമായി യു.പി. ക്ലാസുകളിലെ കുട്ടികൾക്കായി നടപ്പാക്കുന്ന പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. കായംകുളം ഗവൺമെന്റ് യു.പി. സ്കൂളിലാണ് വിദ്യാർത്ഥികൾക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. കുട്ടികളിലെ അഭിരുചി കണ്ടെത്തി സ്വയം പര്യാപ്തത കൈവരിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. കായംകുളം നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ദോശ ഉണ്ടാക്കുന്നു. ദോശ ഉണ്ടാക്കുമ്പോൾ എത്ര പച്ചരി എടുക്കണം, എത്ര ഉഴുന്നെടുക്കണം എന്നൊക്കെ അമ്മയൊക്കെ ചെയ്യത്തില്ലേ? അത് കൃത്യമായ അളവിലല്ലെങ്കിൽ എന്തായി മാറും? അത് വേറൊരു രൂപം മാറും, അല്ലേ? ചിലപ്പോൾ സോഫ്റ്റ്നെസ് കിട്ടത്തില്ല. കൃത്യമായ അളവിലല്ലെങ്കിൽ അതിന് അല്ലെങ്കിൽ ഉപ്പ് കൂടി പോയി കഴിഞ്ഞാൽ അതിനൊരു പ്രശ്നം ഉണ്ടാകും, അല്ലേ? അപ്പോൾ ഇതെല്ലാം കൃത്യമായ അളവിലും തൂക്കത്തിലും എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ പൂർണ്ണതയിലേക്ക് വരുവാൻ കഴിയൂ. ആ തരത്തിൽ നിങ്ങൾ ഈ വ്യത്യസ്തമായ അഭിരുചിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൃത്യതയും സൂക്ഷ്മതയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുവാനും ഈ സംവിധാനങ്ങൾ കൂടെ കഴിയും.
സമഗ്ര ശിക്ഷ കേരളയും പൊതുവിദ്യാഭ്യാസ വകുപ്പും കുസാറ്റും സംയുക്തമായി യു.പി. ക്ലാസുകളിലെ കുട്ടികൾക്കായി നടപ്പാക്കുന്ന ക്രിയേറ്റീവ് കോർണർ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രഥമാധ്യാപകൻ വി.എസ്. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ക്ലസ്റ്റർ കോർഡിനേറ്റർ ഷാഹിദ എൻ സ്വാഗതം പറഞ്ഞു. ബിപിസി ബിന്ദുമോൾ വി പദ്ധതി വിശദീകരിച്ചു. ക്ലസ്റ്റർ കോർഡിനേറ്റർ രാജലക്ഷ്മി കെ നന്ദി അർപ്പിച്ചു. 37 വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. പല ഗ്രൂപ്പുകളിലായി വിദ്യാർത്ഥികളെ തിരിച്ചാണ് ശില്പശാല സംഘടിപ്പിച്ചത്. പല ആകൃതിയിലുള്ള മേശകൾ നിർമ്മിക്കുക വഴി പാഠഭാഗവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ കുട്ടികൾക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു. ശില്പശാലയിലൂടെ വിദ്യാർത്ഥികൾക്ക് വിവിധ തരത്തിലുള്ള ജീവിത നൈപുണികളും തൊഴിൽ നൈപുണികളും ആർജിക്കാൻ സാധിക്കും. News bureau, Kayamkulam.